നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായി കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഒടിയൻ പച്ച അല്ലെങ്കിൽ കുമ്മിണി പച്ച, മുറിയമ്പില എന്നറിയപ്പെടുന്ന ഈ സസ്യം. ഇതിന്റെ ഇംഗ്ലീഷിൽ ഇതിന്റെ പേര് മെക്സിക്കൻ ഡെയ്സി അല്ലെങ്കിൽ കോട്ട് ബട്ടൺ എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണിത്. ഇതിന്റെ ശാസ്ത്രനാമം എന്ന് പറഞ്ഞാൽ Tridax Daisy എന്നും ഈ സസ്യത്തെ അറിയപ്പെടുന്നുണ്ട്. ഏകദേശം 20 സെന്റിമീറ്ററോടൊക്കെ പൊക്കത്തിൽ വളരും, ചില പടർന്നും വളരുന്ന ഒരു സസ്യമാണിത്. സൂര്യകാന്തിയുടെയൊക്കെ ഇനത്തിൽപ്പെട്ട ഒരു സസ്യമാണ് ഈ ഒടിയൻ പച്ച, കുമ്മിണി പച്ച എന്നുള്ള ഈ സസ്യം. ഇതിന്റെ പൂവാണ് നീ കാണുന്നത്. ഈ പൂക്കൾ പരാഗണത്തിന് ശേഷം ഉണങ്ങുകയും ഉണങ്ങിയതിനു ശേഷം ഇത് കാറ്റത്ത് അപ്പൂപ്പന്താടി പോലെ ചെറിയതായിട്ട് പറന്നു പോവുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിന്റെ വിത്തുകൾ മറ്റു സ്ഥലത്തേക്ക് പോകുന്നത്. ഇതിന്റെ പൂക്കൾക്കും ഇലകൾക്കൊക്കെ ഒരു പ്രത്യേക ഗന്ധമുണ്ട് ഈ ചെടിക്ക്. ഇതിന്റെ ഇല ഒരു നമ്മുടെ ചിരവയുടെ പല്ല് പോലെ ഇരിക്കുന്ന ഒരു ഇലയാണ്. അതുകൊണ്ട് ഈ അമ്പിന്റെ അഗ്രം പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഇതിനെ മുറിയമ്പില എന്നുള്ളൊരു പേരും ഈ സസ്യത്തിന് വന്നത്. ഈ കാണുന്നതാണ് അതിന്റെ ഉണങ്ങിയ വിത്തുകൾ. ഇതിങ്ങനെ കാറ്റത്ത് ഇങ്ങനെ പറന്നു പോകും. പഴയ കാലത്തൊക്കെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ കുന്നിൻ പ്രദേശത്തൊക്കെ ധാരാളമായി കണ്ടിരുന്ന ഒരു സസ്യമാണ് ഈ കുമ്മിണിപ്പച്ച, മുറിയമ്പില എന്നുള്ള ഈ സസ്യം. തമിഴ്നാട്ടിൽ ഈ സസ്യത്തെ താത്താപ്പൂവ് അല്ലെങ്കിൽ വെട്ടുക്കായ പൂണ്ട് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. വെട്ടുക്കായ പൂണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഈ മുറിവിന് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ആ പേര് അതിനെ വിളിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒടിയൻ പച്ച അല്ലെങ്കിൽ കുമ്മിണിപ്പച്ച, മുറിയമ്പല എന്നൊക്കെ വിളിക്കപ്പെടുന്ന Tridax Daisy എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും വീഡിയോകളും മറ്റൊക്കെ വരാം. Okay, bye.